എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് നല്ല ഹെൽത്തി അതുപോലെ തന്നെ നല്ല ടേസ്റ്റി ആയൊരു തോരൻ്റെ റെസിപ്പി നോക്കാം. വൻപയറും പപ്പായയും വെച്ചാണ് ഞാനിത് തയ്യാറാക്കിയത്. വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അതുപോലെ നമുക്ക് ഈ തോരനുണ്ടെങ്കിൽ ചോറിന് വേറെ ഒന്നും വേണമെന്നില്ല കേട്ടോ. നല്ല ടേസ്റ്റാണ്. നമ്മൾ ചോറ് കഴിക്കുന്നത് അറിയേയില്ല, അത്രയ്ക്ക് ടേസ്റ്റാണ്. നിങ്ങൾ ഇതേ രീതിയിൽ ഉണ്ടാക്കാറുണ്ടോ? അല്ലെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായമൊക്കെ ഒന്ന് അറിയിക്കണേ. ഇനി നമുക്ക് ആദ്യം തോരൻ ഉണ്ടാക്കാനുള്ള വൻപയർ ഒന്ന് കുതിർത്ത് വെക്കാം. അര കപ്പ് വൻപയറാണ് എടുത്തത്. അതൊന്ന് കഴുകിയ ശേഷമാണ് ഞാനിത് കുതിർത്ത് വെക്കുന്നത്. 3-4 മണിക്കൂർ നേരം ഒന്ന് കുതിർത്ത് വെക്കണം. ഇപ്പം നമ്മുടെ വൻപയറൊക്കെ നന്നായി കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി ഞാനിത് 2-3 തവണ ഒന്നുകൂടി കഴുകിയ ശേഷം കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ വൻപയർ മുഴുവനായിട്ട് ഞാൻ ഈ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും വേവാൻ ആവശ്യമായ വെള്ളം കൂടി ഒഴിച്ച് കൊടുത്ത് ഇത് ഞാനൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കുന്നുണ്ട്. വിസിലിട്ട ശേഷം അത് വെന്ത് വരുമ്പോഴേക്ക് നമുക്ക് പപ്പായൊക്കെ ഒന്ന് റെഡിയാക്കണം. അതിനായിട്ട് ഒരു പപ്പായ ചെറുതെടുത്തിട്ടുണ്ട്. അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ ശേഷം ഞാൻ ഇതേപോലെ മുറിച്ചിടുന്നുണ്ട്. ചെറുതാക്കിയിട്ടാണ് കേട്ടോ മുറിച്ചിടുന്നത്. അതിന് പ്രത്യേകിച്ച് ഷേപ്പൊന്നുമില്ല. നിങ്ങൾക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് മുറിച്ചിടാം. ഞാനിപ്പോൾ ഇതേ രീതിയിലാണ് പപ്പായൊക്കെ മുറിച്ചിടുന്നത്. അധികം വലുതാക്കി മുറിക്കുന്നതിലും നല്ലത് ചെറുതാക്കി മുറിക്കുന്നതാണ്. ഞാനിതേപോലെ പപ്പായ മുഴുവനായിട്ട് മുറിച്ചിട്ടിട്ടുണ്ട്. അതിൻ്റെ കൂടെ ചെറിയ 2 സവാളയും 3 പച്ചമുളകും എടുത്തിട്ടുണ്ട്. അതും കൂടി ഞാനിവിടെ ചെറുതായി മുറിച്ചിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് തോരനുണ്ടാക്കാനുള്ള ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കാം. അത് ചൂടാകുമ്പോൾ അതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുന്നതാണ് കേട്ടോ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഇനി അതിലേക്ക് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ 2 വറ്റൽ മുളക് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ മുറിച്ച് വെച്ച സവാളയും പച്ചമുളകും കൂടി ഒന്ന് ഇട്ട് കൊടുത്ത ശേഷം നമുക്ക് ഇതൊന്ന് നല്ലോണം ഇളക്കി കൊടുക്കാം. ഇത് നന്നായി ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം നമുക്കിതൊന്ന് പെട്ടെന്ന് വഴന്ന് കിട്ടാനായിട്ടൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം കേട്ടോ. അങ്ങനെ അടച്ചു കൊടുക്കുമ്പോൾ ഈ ഉള്ളിയൊക്കെ പെട്ടെന്നൊന്ന് വാടി കിട്ടും. ഇപ്പം നമ്മുടെ ഉള്ളിയൊക്കെ ഇവിടെ നല്ലോണം വാടി വന്നിട്ടുണ്ട്. ഇനി ഞാനിതൊന്നുകൂടി ഇളക്കി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അതിലേക്ക് നമ്മൾ മുറിച്ച് വെച്ച ആ പപ്പായ ഇട്ട് കൊടുക്കുന്നുണ്ട്. പപ്പായ മുഴുവനായിട്ട് ഞാൻ ഈ പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം അതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ വൻപയറിൽ ഉപ്പിട്ടത് കൊണ്ട് ഇതിൽ ഈ പപ്പായയ്ക്ക് ആവശ്യമുള്ള ഉപ്പ് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കി മിക്സാക്കി കൊടുത്ത ശേഷം അതിലേക്ക് ഞാനൊരു 2 ടേബിൾ സ്പൂണോളം വെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. എന്നിട്ട് ഒന്നുകൂടി ഒന്ന് നമുക്ക് ഇളക്കി കൊടുത്ത ശേഷം അത് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കാം.
ഈ പപ്പായ വേകുമ്പോഴേക്ക് നമുക്കതിന് വേണ്ട ബാക്കി ഇൻഗ്രീഡിയൻ്റൊക്കെ റെഡിയാക്കാം. അതിനായിട്ട് ഞാനിവിടെ അര കപ്പ് തേങ്ങയാണ് എടുത്തത്. അതിലേക്ക് 5 പച്ചമുളകും 2 വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു തണ്ട് കറിവേപ്പില ഇട്ടിട്ടുണ്ട്. ഇതൊന്ന് നമുക്ക് ചതച്ചെടുക്കണം. നല്ല അരയണ്ട, ഇതേ രീതിക്ക് ചതഞ്ഞ് കിട്ടിയാൽ മതി. അപ്പോഴേക്ക് നമ്മുടെ പപ്പായൊക്കെ അവിടെ വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് നല്ലോണം ഒന്നുകൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. ചില പപ്പായ നല്ല വേവുള്ളതായിരിക്കും, അപ്പോൾ അതിനനുസരിച്ച് നോക്കിയിട്ട് റെഡിയാക്കണം. ഇനി അതിലേക്ക് നമ്മൾ വേവിച്ച് മാറ്റി വെച്ച വൻപയർ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ വിഭവത്തിന് കറിവേപ്പില എത്ര കൂടുതൽ ചേർക്കുന്നോ അത്രയും ടേസ്റ്റാണ്. ഇനി അതിലേക്ക് നമ്മൾ ചതച്ച് വെച്ച തേങ്ങ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വളരെ കുറച്ച് തേങ്ങ മതി കേട്ടോ ഈ തോരനുണ്ടാക്കാനായിട്ട്. ഇതങ്ങ് ഇതേപോലെ ചതച്ചെടുക്കുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. വെളുത്തുള്ളിയും പച്ചമുളകും കറിവേപ്പിലയും കൂടി തേങ്ങയിലിട്ട് ചതച്ചെടുത്താൽ അതിനൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. ഇനി ഇത് നല്ലോണം ഒന്ന് ഇളക്കി മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഇതിലെ ആ വെളുത്തുള്ളിയുടെ പച്ച ചുവയും അതുപോലെ തേങ്ങയുടെ ചുവയൊക്കെ ഒന്ന് മാറി കിട്ടാനായിട്ട് നല്ലോണം ഇളക്കി കൊടുത്ത ശേഷം അതൊന്ന് അമർത്തി വെച്ച് ഒന്നുകൂടി നമുക്ക് അടച്ച് വെച്ചതൊന്ന് വേവിച്ചെടുക്കാം. ഈ തോരനുണ്ടെങ്കിൽ ചോറിന് വേറെ ഒന്നും വേണ്ട കേട്ടോ, അത്രയ്ക്ക് ടേസ്റ്റാണ്. വെറുതെ പറയല്ല, നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. ഇതുപോലെ ഉണ്ടാക്കാത്തവർ ഉണ്ടാക്കി നോക്കിയിട്ട് എന്തായാലും നിങ്ങളുടെ അഭിപ്രായമൊക്കെ ഒന്ന് അറിയിക്കണേ. ഇപ്പം നമ്മുടെ തേങ്ങയൊക്കെ നല്ലോണം വെന്തിട്ടുണ്ട്. നമുക്കൊരിത്തിരി സമയം കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. ഞാൻ നേരത്തെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയല്ലേ ഇട്ടത്. അപ്പോൾ ഈ തോരന് നിറം കുറവാണ്, അതുകൊണ്ട് ഞാൻ അതിലേക്ക് 1/4 ടീസ്പൂൺ കൂടി മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ 1/4 ടീസ്പൂൺ ചതച്ച് വെച്ച മുളക് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എരിവൊക്കെ ഓരോരുത്തരെ ആവശ്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇതിലിപ്പോൾ ഞാൻ മൊത്തത്തിൽ 8 പച്ചമുളക് ചേർത്തിട്ടുണ്ട്, അതുകൊണ്ടാണ് ചതച്ച മുളക് കുറച്ച് മാത്രം ചേർത്ത് കൊടുത്തത്. ഇനി ഇത് നമുക്ക് 2-3 മിനിറ്റ് കൂടി നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പം നമ്മുടെ ടേസ്റ്റിയായ പപ്പായ തോരനൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇത് ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. നിങ്ങൾ ഇതേ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായമൊക്കെ ഒന്ന് അറിയിക്കണേ. അതുപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോകരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിലൊന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യണം. നമുക്ക് മറ്റൊരു അടിപൊളി വീഡിയോയുമായി വീണ്ടും കാണാം.